ഇത്തവണ നടന്ന സ്കൂൾ കലോത്സവങ്ങളിൽ അപ്പീൽ ഫീസ് കുത്തനെ കൂട്ടിയതോടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീശയിലെത്തിയത് കോടികളുടെ കിലുക്കം. അപ്പീൽ വഴി എത്തുന്ന മത്സരാർത്ഥികളുടെ എണ്ണം കുറയ്ക്കുകയാണ് ലക്ഷ്യമെന്ന് പറയുമ്പോഴും ഉയർന്ന അപ്പീൽ ഫീസ് അടയ്ക്കാനാവാത്ത ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് അവസരം നഷ്ടമായത്. സംസ്ഥാനതല മത്സരത്തിന് യോഗ്യരാകാത്തവർ നൽകിയ അപ്പീൽ അപേക്ഷകൾ സർക്കാരിനുണ്ടാക്കിക്കൊടുത്തത് 80 ലക്ഷത്തോളം രൂപയുടെ വരുമാനമാണ്.
റവന്യൂ ജില്ലാ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് സംസ്ഥാനതല മത്സരത്തിന് യോഗ്യരാകാത്തവർ നൽകിയ അപ്പീൽ അപേക്ഷകൾ സർക്കാരിന് നേടിക്കൊടുത്തത് 1 കോടിക്കടുത്ത് രൂപയുടെ വരുമാനമാണ്. 2000-ത്തോളം അപേക്ഷകളാണ് ജില്ലകളിൽ നിന്നുടനീളം ലഭിച്ചതെന്നാണ് അനൗദ്യോഗിക കണക്ക്. ഇതിൽ 200-ഓളം അപേക്ഷകൾ മാത്രമാണ് അനുവദിച്ചത്. ജില്ലാതലത്തിൽ കൊടുക്കുന്ന അപ്പീൽ അപേക്ഷയ്ക്കൊപ്പം നൽകിയ 5000 രൂപയിൽ നിന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ അക്കൗണ്ടിലേക്ക് തുക എത്തിയത്. കെട്ടിവെച്ച പണം അപ്പീൽ അനുവദിച്ചാൽ മാത്രം തിരികെ നൽകും. ഇതാണ് കലോത്സവ ചട്ടത്തിലെ വ്യവസ്ഥ. അപ്പീൽ അപേക്ഷകൾക്കൊപ്പം 1 കോടി രൂപയാണ് എല്ലാ ജില്ലകളിൽ നിന്നുമായി കിട്ടിയത്. ലഭിച്ച അപ്പീലുകൾക്ക് അനുവാദം നൽകിയ ഇനത്തിൽ 10 ലക്ഷത്തോളം രൂപ തിരികെ കൊടുക്കേണ്ടി വന്നു. ബാക്കിയുള്ള 90 ലക്ഷത്തോളം രൂപയിൽ 10 ലക്ഷത്തോളം രൂപ അപ്പീലുകൾക്ക് തീരുമാനമെടുക്കുന്ന നടപടികൾക്ക് ചെലവായി. വിധികർത്താക്കളുടെ പ്രതിഫലമടക്കമുള്ള ചെലവുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ബാക്കി വന്ന തുകയായ 80 ലക്ഷമെന്ന സംഖ്യയാണ് സർക്കാരിലേക്ക് കൈതൊടാതെ എത്തിയത്. വിദ്യാഭ്യാസ ഉപഡയറക്ടർമാരാണ് ജില്ലാ കലോത്സവങ്ങളിലെ അപ്പീൽ അധികാരി. ലഭിക്കുന്ന അപേക്ഷകളുടെ 15 ശതമാനത്തിന് അനുവാദം നൽകാവൂ എന്ന അനൗദ്യോഗിക നിർദ്ദേശം ഉപഡയറക്ടർമാർക്ക് നേരത്തെ തന്നെ കൈമാറിയിട്ടുണ്ടായിരുന്നു. സംസ്ഥാന കലോത്സവം നടക്കുന്ന തിരുവനന്തപുരത്ത് 213 അപ്പീൽ അപേക്ഷകൾ വന്നതിൽ അംഗീകരിച്ചത് 33 എണ്ണമായിരുന്നു. മറ്റ് ചില ജില്ലകളിൽ ആകെ എത്ര അപേക്ഷകൾ വന്നുവെന്ന വിവരങ്ങളൊന്നും തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ടിട്ടുമില്ല. Amrita News, Thiruvananthapuram.